നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന barcിൻ്റെ ഒടുവിലത്തെ ആഴ്ചയിലെ റേറ്റിംഗ് വിശകലനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ നേടിയ പോയിന്റ് നിലവാരമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. 9 ചാനലുകളാണ് barcിൻ്റെ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചാനൽ ന്യൂസ് മലയാളം 24x7 എന്ന് പറയുന്ന ഒരു ചാനൽ വലിയ തോതിൽ സമീപകാലത്ത് ഏറ്റവും ഒടുവിൽ നമ്മൾ ചെയ്ത റേറ്റിംഗ് വീഡിയോയുമായി ബന്ധപ്പെട്ട് നടന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചയിലടക്കം പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെ കമൻറ്റായും നമുക്ക് വാട്സപ്പ് മെസ്സേജായും ഒക്കെ വരുന്ന ഒരു കാര്യം 24x7 അല്ലെങ്കിൽ ന്യൂസ് മലയാളം എന്ന് പറയുന്ന ഈ ചാനലിനെ കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതാണ്. ആമുഖമായ ആ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കിതിലേക്ക് കടക്കാം. ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനൽ barcിൻ്റെ റേറ്റിംഗ് റിപ്പോർട്ടിൽ പേര് അവർ പ്രസിദ്ധീകരിച്ച് തുടങ്ങാത്തത് കൊണ്ടാണ് അത് ആ ചാനലും അതിനനുസരിച്ചിട്ടുള്ള നിർദ്ദേശം കൊടുത്ത് അതിലേക്ക് ഉൾപ്പെടുത്തി വരണം എന്നുള്ളതാണ് അതിലൊരു പ്രത്യേകത, barcിൻ്റെ പ്രത്യേകത. അതെന്ന് വരും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഈ barc rating പട്ടികയിൽ വരുന്നില്ല എന്നുള്ളതാണ് അതിലെ സാങ്കേതികമായ ഒരു കാര്യം. എന്നാൽ സമാന്തരമായി കേരളത്തിൽ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാന ചാനലായി അത് മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ചാനലിനെ കുറിച്ച് നമുക്ക് ചില വിശദാംശങ്ങൾ ഈ വീഡിയോയുടെ ഒടുവിൽ പറയാവുന്നതാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഒരു കടക്ക് പുറത്ത് എന്ന അധിക്ഷേപത്തിന് വിധേയമായ ഒരു ചാനൽ കൂടിയായതുകൊണ്ട് നമുക്ക് ഈ ചർച്ചയിൽ ഉൾപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ആദ്യം നമുക്ക് റേറ്റിംഗ് പരിശോധിക്കാം, എന്നിട്ട് അതിലേക്ക് വരാം. കഴിഞ്ഞ ആഴ്ചത്തെ രണ്ട് സെക്ഷനാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന് കേരള ഓൾ ആണ്. ഒന്നാം സ്ഥാനത്ത് asianet news തന്നെയാണ് കേരള ഓളിൽ. 76.51 ആയിരുന്നത് 77.45 ആയി, 0.94 പോയിന്റ് വർദ്ധിച്ചിട്ടുണ്ട് കേരള ഓളിൽ ഒന്നാമത് നിൽക്കുന്ന asianet പോയിന്റ്. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് കാര്യമായ വർധന, 1.23-ന്റെ വർധന കേരള ഓളിൽ താരതമ്യേന കൂടിയ വർധന ഉണ്ട്. 67.31 ആയിരുന്നത് 68.54 മൂന്നാം സ്ഥാനത്ത് 24 ആണ്. 0.28-ന്റെ കുറവാണ് 24-നുണ്ടായിട്ടുള്ളത്. 24 ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ കേരളം മുഴുവൻ ഇപ്പോൾ ലഹരി വിരുദ്ധ യാത്രയൊക്കെ നടത്തുന്ന ഒരു കാലമാണ്. ആ ലഹരി വിരുദ്ധ യാത്രയുടെ റേറ്റിംഗ് അടുത്ത ആഴ്ചത്തെ barcിൻ്റെ റേറ്റിംഗ് പട്ടികയിലാണ് ഉണ്ടാവുക. എങ്കിൽ പോലും 24 ആഞ്ഞ് ശ്രമിക്കുന്ന, ഭയങ്കര ഹോംവർക്കൊക്കെ നടത്തി ശ്രമിക്കുന്ന ഒരു കാര്യം കൂടി ഈ സാഹചര്യത്തിൽ പ്രത്യേകമായി നമ്മൾ ഓർക്കുന്നുണ്ട്. 61.74 ആയിരുന്നത് 61.46 ഈ പട്ടികയിൽ 24-ന്റെ പോയിന്റ് നില. നാലാമത് മനോരമ ന്യൂസാണ്. 0.27-ന്റെ വർധന മനോരമ ന്യൂസിനുണ്ടായി. 36.77 ആയിരുന്നത് 37.04 ആയി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 0.7 പോയിന്റിന്റെ കുറവ് ഉണ്ടായി. 29.96 ആയിരുന്നത് 29.26 കുറഞ്ഞു. ജനം TV ആണ് ആറാമത്. 0.14-ന്റെ കുറവ് ജനം TVക്കുണ്ടായി. 17.44 ആയിരുന്നത് 17.3 കുറഞ്ഞു. കൈരളി ന്യൂസാണ് ഏഴാമത്. 1.07-ന്റെ വർധന കൈരളി ന്യൂസിനുണ്ടായി. സമീപ ആഴ്ചകളിലെ കൂടിയ വർധനയാണ് അവരെ സംബന്ധിച്ച്. 13.39 ആയിരുന്നത് 14.46 ആയി. എങ്കിലും ജനം ടിവിയെ മറികടക്കാൻ കൈരളി ന്യൂസിന് കഴിഞ്ഞിട്ടില്ല. ജനം ടിവിക്ക് ഇപ്പോഴും 17.3 പോയിന്റാണ്. കൈരളിക്ക് അതേസമയം 14.46 പോയിന്റേ ഉള്ളൂ. എട്ടാമത് ന്യൂസ് 18 കേരളയാണ്. 0.49 പോയിന്റിന്റെ വർധന ഉണ്ടായി. 12.48 പോയിന്റ് ആയിരുന്നത് 12.97 ആയി വർദ്ധിച്ചു. മീഡിയ വണ്ണാണ് ഒമ്പതാമത്. 1.36-ന്റെ ഇടിവ്, കാര്യമായ ഇടിവ് മീഡിയ വണ്ണിനുണ്ടായി. 6.61-ൽ നിന്ന് 5.25-ലേക്ക് മീഡിയ വൺ ഇടിഞ്ഞു. ഇതാണ് കേരള ഓളിന്റെ സ്ഥിതി. മെയിൽ 22+ ABC ആണ് അടുത്തത്. asianet ന്യൂസാണ് അതിൽ ഒന്നാമത്. കാര്യമായ വർധന asianet ന്യൂസിനുണ്ടായ ആഴ്ചയാണ്. 7.45 പോയിന്റിന്റെ വലിയ വർധനയാണ് മെയിൽ 22+ ABCയിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റ് ചാനലുകളെ അപേക്ഷിച്ച് അസാധാരണമായ വർധനയാണ് ഈ ആഴ്ച. അതായത് 104.83 ആയിരുന്നത് 7.45 വർദ്ധിച്ച് 112.28 ആയി വർദ്ധിച്ചു. റിപ്പോർട്ടർ TV രണ്ടാമത്. 2.32-ന്റെ വർധന അവർക്കുണ്ടായി. 85.38 ആയിരുന്നത് 87.7 ആയി മാറി. മൂന്നാമത് 24, 0.46-ന്റെ വർധന. 79.66 ആയിരുന്നത് 80.12 ആയി. നാലാമത് മനോരമ ന്യൂസ്, 0.49-ന്റെ വർധന. 53.39 ആയിരുന്നത് 53.88 ആയി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 0.92-ന്റെ കുറവ്. 40.99 ആയിരുന്നത് 40.07 ആയി. ജനം TV ആണ് ആറാമത്. 0.58-ന്റെ കുറവ്. 24.8 ആയിരുന്നത് 24.22 ആയി കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസ്, 0.84-ന്റെ വർധന. 19.74 ആയിരുന്നത് 20.58 ആയി. എട്ടാമത് ന്യൂസ് 18 കേരള, 1.07-ന്റെ വർധന. 14.69 ആയിരുന്നത് 15.76 ആയി വർദ്ധിച്ചു. മീഡിയ വൺ ഒമ്പതാമത്, 2.27-ന്റെ കുറവ്. 9.53 ആയിരുന്നത് 7.26 ആയി കുറഞ്ഞു മീഡിയ വണ്ണ്. മീഡിയ വണ്ണ് രണ്ട് കാറ്റഗറിയിലും വലിയ ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. അസാധാരണമായ ഇടിവാണ് മീഡിയ വണ്ണിന് ഉണ്ടായത് എന്നുള്ളതാണ്. കേരള ഓളിൽ 1.36 കുറഞ്ഞു. അവർ 5.25 പോയിന്റിലേക്ക് ഒരു ദയനീയ സ്ഥിതിയിലെത്തി. മീഡിയ വണ്ണിന്റെ മെയിൽ 22+-ലെ പ്രകടനം 2.27-ന്റെ ഇടിവുണ്ടായി. അവർ 7.26 എന്ന ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് മീഡിയ വണ്ണെത്തി. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഇങ്ങനെയുള്ള പ്രേക്ഷകർ വിട്ടുപോകുന്നതിന് സമാന്തരമായി മറ്റൊരു ചാനലിന്റെ വരവ് കൂടി ശ്രദ്ധേയമായി നിൽക്കുന്നുണ്ട്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ന്യൂസ് മലയാളം 24x7 എന്ന് പറയുന്ന ചാനലാണ്. ഈ ചാനലിന്റെ സ്വഭാവത്തിൽ കാര്യമായ വ്യത്യാസം കാണുന്നുണ്ട്. നമ്മളിപ്പോൾ തുടക്കത്തിലൊക്കെ വളരെ പതിയെ പോകുന്നൊരു ചാനൽ നമ്മുടെ ശീലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. പ്രത്യേകിച്ചും രാത്രികാലത്ത് 8 മണി 7 മണി മുതൽ 9 മണി വരെ നീളുന്ന വലിയ തർക്കങ്ങളുള്ള ചർച്ച ആ ചാനലിലില്ല. വാർത്തകൾ പതിഞ്ഞ നിലയിൽ അവതരിപ്പിക്കുന്ന, വളരെ ഒതുക്കത്തിൽ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയാണ്. ഗ്രാഫിക്കലായിട്ട് വലിയ വ്യത്യസ്ത രീതി അവർ പയറ്റുന്നുണ്ട്. ചില രീതികൾ വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. സമഗ്രമായി വാർത്തകൾ മറ്റ് രീതിയിലൊന്നും വ്യത്യസ്തപ്പെടാൻ കഴിയില്ല എന്നെങ്കിൽ പോലും അതിൻ്റെ സ്വഭാവത്തിലൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു കുത്തൊഴുക്ക് ആ ചാനലിലേക്ക് ഉണ്ടാവുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല എന്ന് നമുക്ക് അതിൻ്റെ ഭാവുകത്വം പരിശോധിച്ചാൽ മനസ്സിലാവും. ഒരുപക്ഷെ ഇത്രയും നാൾ മാസങ്ങളായി അവരിങ്ങനെ എയറിലുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധ നേടുന്നത് സമീപ നാളുകളിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിൻ്റെ കാരണം പതിയെ പതിയെ ആളുകൾ വ്യത്യസ്തമായൊരു ഭാവുകത്വത്തിലേക്ക് സഞ്ചരിക്കുക എന്നുള്ളത് ഒരു സ്വഭാവമാണ് വ്യൂവേഴ്സിൻ്റെ. അത് ഏത് മേഖലയിലായാലും, പ്രത്യേകിച്ചും വാർത്താ ചാനൽ ഒക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിൽ ആത്യന്തികമായ ഒരു ആസ്വാദനമാണല്ലോ നടക്കുന്നത്. ആ നിലയിലൊരു വ്യത്യസ്ത ശൈലി അവർ പുലർത്തുന്നുണ്ട്. അതെന്തുമാത്രം ഇനിയും മുന്നോട്ട് പോകാൻ കഴിയും എന്നറിയില്ല. ഇപ്പോൾ ഈ ചാനലിൻ്റെ മുഖ്യധാരയിലെ ചർച്ചകൾക്കുള്ള ഒരു അടിസ്ഥാന കാരണം അവർ പ്രവേശിക്കാത്ത സാമൂഹ്യ മാധ്യമങ്ങളാണ് കൂടുതലായി ചർച്ചകൾക്ക് ചാനലുകളുടെ വേദിയായി മാറാറുള്ളത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രികാല ചർച്ചയാണ്. അതിൽ നടത്തുന്ന വാഗ്വാദങ്ങൾ, തർക്കങ്ങൾ, വെല്ലുവിളികളൊക്കെ അതത് പ്രതിനിധികൾ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ അത് എടുത്ത് പ്രചരിപ്പിക്കും, അല്ലെങ്കിൽ വിയോജിപ്പുള്ള ആളുകൾ അതിനെ കളിയാക്കിക്കൊണ്ട് പ്രചരിപ്പിക്കും. ഇങ്ങനെയാണ് ഈ ചാനലുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജനങ്ങളുടെ അടുത്ത് അങ്ങനെ ആവണമെന്നില്ല എല്ലാ മേഖലയിലും. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു യാഥാർത്ഥ്യവും അതാണ്. അതുകൊണ്ട് തന്നെ ന്യൂസ് മലയാളത്തിന് അവിടെ പ്രസക്തി കുറയുന്നുണ്ട്. കാരണം അവർക്ക് അങ്ങനത്തെ ചർച്ചയില്ല. എന്നാൽ സമീപ ദിവസങ്ങളിൽ അതിന് വ്യത്യസ്തമായൊരു സംഭവം ഉണ്ടായി. നിങ്ങൾ ചില ആളുകളെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. SUCIയുടെ ആശാവർക്കർമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നുണ്ട്. വലിയ തോതിൽ ഒരു ഭാഗത്ത് വിമർശനം ഏൽക്കേണ്ടി വരുന്നൊരു സമരം കൂടിയാണത്. യഥാർത്ഥ പ്രശ്നത്തെ വഴിതിരിച്ചു വിട്ട് കേന്ദ്ര BJP സർക്കാരിനെ സംരക്ഷിക്കാനുള്ള ഒരു സമരമായിട്ട് അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കുമ്പം വിശകലനം ചെയ്യാനുള്ള ഒരു ആംഗിൾ അവിടെ നിലനിർത്തിക്കൊണ്ടാണ് ആ സമരം മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ TV-യിലൊക്കെ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകർ അതിൻ്റെ വിശകലനങ്ങളിലേക്ക് കടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വസ്തുത പരിശോധിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആധിപത്യമുള്ള മാധ്യമ മേഖല ഭരിക്കുന്ന മാധ്യമം മുഴുവൻ ഇത് മുഴുവൻ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ് എന്ന മട്ടിൽ ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് കംപ്ലീറ്റ് അതിൻ്റെ സമരത്തിൻ്റെ രീതികളെ മുഴുവൻ കേന്ദ്രത്തിലേക്ക് വഴിതിരിച്ച് വിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ asianet ആയാലും മനോരമയായാലും ആ നിലയിലുള്ള ആംഗിൾ കാണാം. അവിടെ ഒരു എതിർശബ്ദമില്ലാത്ത നിലയിലുള്ളൊരു രീതി കാണാം. മറ്റ് ചാനലുകൾ ഇപ്പോൾ റിപ്പോർട്ടറായാലും ഈ ന്യൂസ് മലയാളമായാലും ആ നിലയിലുള്ള ചർച്ചകൾക്ക് പ്രസക്തിയുള്ള മറ്റ് ഭാഗങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആരോഗ്യകരമായ കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകമായി പറയേണ്ടതുണ്ട്. അങ്ങനെ പറഞ്ഞ ആ ചാനലിൽ അങ്ങനെ പറഞ്ഞ ഒരു ഭാഗത്തെ വെച്ചുകൊണ്ട് ന്യൂസ് മലയാളത്തിൻ്റെ റിപ്പോർട്ടറെ ഈ സമരത്തിൻ്റെ വിശാലമായ ലക്ഷ്യത്തിന് വേണ്ടി നടത്തുന്ന സമരമാണല്ലോ, ആ സമരത്തിൻ്റെ പ്രതിനിധി മിനി എന്ന് പറഞ്ഞ SUCIയുടെ നേതാവ് ആക്ഷേപിച്ച് ഇറക്കി വിടുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. നിങ്ങളിവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിടുന്ന, സഹിഷ്ണുതയോടെ ഇറക്കി വിടുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചർച്ചയായത്. ആ ഒരു ബൈറ്റ് കണ്ടിട്ട് നമുക്ക് ബാക്കി കാണാം.
ഈ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന സമരം, ആ സമരത്തിൻ്റെ നേതൃത്വത്തെ, സമരത്തെ വളരെ മോശമായി നിങ്ങളുടെ എഡിറ്റേഴ്സിലും സംസാരിക്കുന്നത് വേണ്ട വൈറലായിരിക്കുന്നു.
അതുകൊണ്ട് പറഞ്ഞേക്കുക, ഒന്നും സംസാരിക്കാനില്ല. തെറ്റായ സമരത്തിന് എന്തിനാണ് നിങ്ങൾ പുറകെ നടക്കുന്നത്? ഇത് കാലം തെളിയിക്കട്ടെ. 232 രൂപയ്ക്ക് പണിയെടുക്കണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങൾക്ക് ശമ്പളം തരുന്നില്ലേ? നിങ്ങളും അടിമപ്പണിയാണോ? അതുകൊണ്ട് അത് പറഞ്ഞേക്കുക.
എന്തായാലും ഇന്നലെ നമ്മൾ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രതികരണം വന്നിട്ടുള്ളത്. എന്തായാലും മറ്റ് ആശമാർക്കുള്ള പ്രതികരണം.
മറ്റാശമാർക്ക് ഒരു അഭിപ്രായമില്ല. ഈ സമരപ്പന്തലിൽ വന്ന് തെറ്റായ അഭിപ്രായം നടത്തുന്ന ആളുകൾക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല. സമരത്തെക്കുറിച്ച് തെറ്റായി എഡിറ്റേഴ്സ് ഇരുന്ന് സംസാരിച്ചിട്ട് അത് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എന്ത് പറയാനാണ്? നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായമല്ലല്ലോ. നിങ്ങളാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അല്ലല്ലോ. കാര്യങ്ങൾ തീരുമാനിക്കുന്നവർക്ക് ഈ സമരത്തെക്കുറിച്ച് വിരുദ്ധ അഭിപ്രായമുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടത്തുന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് മാധ്യമധർമ്മം നിങ്ങൾ നിർവഹിക്കണം.
ചാനൽ ചർച്ചയില്ലെങ്കിലും RDX എന്നൊരു പരിപാടിയിൽ അവരുടെ എഡിറ്റർമാർ തമ്മിൽ ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എനിക്ക് തോന്നുന്നു സനീഷും ഹർഷനും കൂടി നടത്തുന്ന, എല്ലാ ദിവസവും അവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അവർ നടത്തുന്ന ഒരു ചർച്ച പരിപാടിയുടെ സ്വഭാവത്തിലുള്ള എഡിറ്റർമാരുടെ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള വിശകലന സംവാദം ആണ് അവിടെ നടക്കുക. എന്നിട്ട് വാർത്തയും ആളുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് വളരെ ആരോഗ്യകരമായി വരാൻ പോകുന്ന നാളുകളിൽ ഒരു സാധ്യതയായി ഒരു പക്ഷേ മീറ്റ് the editors എന്ന് പറഞ്ഞ റിപ്പോർട്ടർ TV ചെയ്യുന്നതിൻ്റെ മറ്റൊരു രൂപത്തിലുള്ള RDX എന്ന് പറയുന്ന പരിപാടിയാണ്. ആ പരിപാടികളുടെ പരാമർശത്തിൻ്റെ പേരിലാണ് ഒരു സമരത്തിൻ്റെ മുന്നിൽ നിന്നൊരാൾ ഒരു ചാനൽ വേണ്ട, ഇവിടെ വേണ്ട, നിങ്ങൾ റിപ്പോർട്ടിംഗ് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിടും നമ്മൾ കാണും. നേരത്തെ നമ്മൾ BJPയുടെ ഒരു പ്രത്യേക പരിപാടിയിൽ കോഴിക്കോട് മൂന്നാല് ചാനലുകൾ വേണ്ട, മൂന്നല്ല മൂന്ന് ചാനലുകൾ വേണ്ട, മൂന്ന് മാധ്യമ പ്രതിനിധികൾ വേണ്ട എന്ന് പറഞ്ഞ് ചില പ്രത്യേക ചാനലുകളെയും പത്രങ്ങളെയും വിളിച്ചുകൊണ്ട് ഒരു അനുരാഗ് താക്കൂറിൻ്റെ ഒരു പ്രശസ്തമായ മീറ്റിംഗ് ഉണ്ടല്ലോ, അങ്ങനെ പറയുന്ന മീറ്റിങ്ങുകൾ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഇലക്ഷനൊക്കെ വരുമ്പം ചില ആളുകൾ അങ്ങനെ വിളിച്ചു കൂട്ടാറുണ്ട്, അത്തരത്തിലുള്ള രീതിയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ചില ആളുകൾ ഒഴിവാക്കുന്ന ഒരു സമീപനം അവർ സ്വീകരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും? അതിൽ രണ്ട് ഭാഗവും വിശകലനം ചെയ്യുന്നു, അത് അപകടകരമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ ന്യൂസ് മലയാളത്തെ അവിടെ നിന്ന് ഒഴിവാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ കാര്യം അവരുടെ ചർച്ചയിൽ അവർ വിശദീകരിച്ചിട്ടുണ്ട്.
വ്യക്തതയ്ക്കായി RDXന്റെ നിലപാട് ആവർത്തിക്കേണ്ടതുണ്ട്. എന്താണ് RDX ഇന്നലെ പറഞ്ഞത്? അതൊന്നുകൂടി കാണാം.
1600 ആശമാരാണ് കേരളത്തിലാകെയുള്ളത്. അതിൽ 450 പേരാണ് സമരരംഗത്തുള്ളത് എന്ന് ഇന്ന് മന്ത്രി veena george പറഞ്ഞു. 450 അല്ല, 45 പേരാണെങ്കിൽ പോലും ഇത്ര ദിവസങ്ങൾക്ക് ശേഷവും തീരുമാനമാകാതെ അവർക്ക് സമരം തുടരേണ്ടി വരുന്നത് സങ്കടകരമാണ്. പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയും അനുതാപവും സമരം ചെയ്യുന്ന ആ തൊഴിലാളികൾക്കൊപ്പം തന്നെ ഉണ്ടാകേണ്ടതുമാണ്. പക്ഷേ സമരം തീർക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് മാത്രമല്ല, സമരത്തിന് നേതൃത്വം നൽകുന്ന സംഘടനയ്ക്കും ഉത്തരവാദിത്തമുണ്ട് എന്നത് മറക്കരുത്. ഒരു കേന്ദ്ര പദ്ധതിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് സമരം. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ തരിമ്പും വിമർശിക്കാതെ സംസ്ഥാന സർക്കാരിനെതിരായി മാത്രമാണ് സമരം മുന്നോട്ട് പോകുന്നത് എന്നതിൽ ഒരു പ്രശ്നമുണ്ട് വിസിബിളായിട്ട്. ഇപ്പോഴത്തെ ചർച്ചകളുടെ കുന്തമുന കേന്ദ്ര സർക്കാരിലേക്ക് കൂടെ നീട്ടാതെ ഇങ്ങനെ അവരെ സമരത്തിനെത്തുന്നത് ശരിയല്ല എന്ന് സമര നേതാക്കൾ ഓർക്കണം. കേന്ദ്ര നയത്തിലെ സമൂല മാറ്റം ആവശ്യപ്പെടാൻ ഈ അവസരത്തെ അവർ ഉപയോഗിക്കുകയാണ് വേണ്ടത്. സംസ്ഥാന സർക്കാരും സമര നേതാക്കളും ചേർന്ന് കാര്യങ്ങളെ ആശാ വർക്കർമാർക്ക് അനുകൂലമായ ഒരിടത്തെത്തിക്കുന്നതിൽ ഇനിയും കാലതാമസം ഉണ്ടാകരുത് എന്ന് RDX വിചാരിക്കുന്നു.
ഒരുപക്ഷെ നിങ്ങളിൽ പലരും നേരത്തെയുള്ള റേറ്റിംഗ് വിശകലന വീഡിയോകളുടെ താഴെ കമൻറ്റുകളായി ന്യൂസ് മലയാളത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനും ആ ചാനൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സമീപ ദിവസങ്ങളിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ചാനലായി ഇത് മാറിയിട്ടുണ്ട്. പക്ഷേ ബാർക്കിൻ്റെ റേറ്റിംഗ് പട്ടികയിലേക്ക് അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി അവർ ഉൾപ്പെടുത്തപ്പെടേണ്ടതാണോ എന്നൊക്കെയുള്ള സാങ്കേതികത്വമുണ്ട്. ഞങ്ങൾ വളരെ മുന്നിലെത്തിയതിന് ശേഷം മാത്രം ഞങ്ങളെ റേറ്റിംഗ് നാട്ടുകാർ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവർക്ക് മാറ്റിവെക്കാൻ വേണ്ടി നിർദ്ദേശിക്കാം. അതുപോലെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഈ സാങ്കേതികത്വത്തിലുണ്ട്, നമുക്കതൊന്നും അറിയില്ല. എന്തായാലും barc റേറ്റിംഗ് പട്ടികയിൽ വരാത്തതിൻ്റെ വിശകലനം നടത്തേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് മാത്രം ന്യൂസ് മലയാളത്തെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. വാർത്താ ചാനലുകൾ ഇനി ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം.